യുദ്ധക്കെടുതിയുടെ ഭീകരത അനുഭവിക്കുന്ന ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു.എൻ സന്നദ്ധ സംഘടനയായ യുഎൻആർഡബ്ല്യുഎയ്ക്കുള്ള ധനസഹായം പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിവച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ധനസഹായം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ പ്രവർത്തനം നിർത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ 12 ലക്ഷം കുട്ടികൾക്ക് മാനസികാരോഗ്യ പിന്തുണ ആവശ്യമാണെന്ന് യുനിസെഫ്.
പട്ടിണിക്കും പകർച്ചവ്യാധികൾക്കുമിടയിലാണ് ഗാസയിലെ ജനങ്ങൾ. സാമ്പത്തിക സഹായങ്ങൾ നിലച്ചതോടെ ജനങ്ങൾ കൊടും ദുരിതത്തിലേക്ക് കടന്നു. പാലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള United Nations Relief and Works Agency അഥവാ യുഎൻആർഡബ്ല്യുഎയിലെ ഉദ്യോഗസ്ഥർ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ സഹായിച്ചു എന്ന ഇസ്രായേൽ ആരോപണമാണ് സഹായങ്ങൾ നിലയ്ക്കാൻ കാരണം. ഇസ്രായേലിന്റെ ആരോപണത്തിനു പിന്നാലെ പ്രധാന സഖ്യകക്ഷിയായ US, Germany, Britain, Italy, Australia, Finland, France തുടങ്ങിയ രാജ്യങ്ങൾ സംഘടനയ്ക്ക് നൽകിവരുന്ന സാമ്പത്തിക സഹായങ്ങൾ റദ്ദാക്കി. ഈ രാജ്യങ്ങൾ സഹായം റദ്ദാക്കിയതിനെ തുടർന്ന് ജപ്പാനും ഓസ്ട്രിയയും സഹായങ്ങൾ നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളുടെ നടപടിയിൽ ആശങ്ക രേഖപ്പെടുത്തിയ യുഎൻ സെക്രട്ടറി ജനറൽ തീരുമാനം പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഗാസയിലടക്കം ദുരിതമുഖത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായം വേണമെന്ന് അദ്ദേഹം യുഎസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ യുഎൻആർഡബ്ല്യുഎയിലെ ഉദ്യോഗസ്ഥരുടെ പങ്കിന് തെളിവ് നൽകിയിട്ടും ഗുട്ടറസ് അവഗണിക്കുകയായിരുന്നുവെന്ന് യുഎന്നിലെ ഇസ്രായേൽ സ്ഥാനപതി ഗിലാദ് എർദൻ പറഞ്ഞു.
UN is not only weaponized to delegitimize our existence, but also to physically exterminate us.
യുഎൻആർഡബ്ല്യുഎയുടെ തലവൻ ഫിലിപ്പ് ലാസറിനി രാജിവെക്കണമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയും ആവശ്യപ്പെട്ടു. ആക്രമണത്തിന്റെ തുടക്കം മുതൽ യുഎൻആർഡബ്ല്യുഎക്കെതിരെ ഇസ്രായേൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെ ആരോപണ വിധേയരായ 12 ജീവനക്കാരെ ഏജൻസി പുറത്താക്കി. ഇവർക്കെതിരെ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗുട്ടറസ് വ്യക്തമാക്കി. 1949-ൽ സ്ഥാപിതമായ agency Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ ഫലസ്തീനികൾക്കായി ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും മറ്റു മാനുഷിക സഹായങ്ങളും നൽകി വരുന്നു. ഗാസയിൽ യുദ്ധക്കെടുതികൾ നേരിടുന്ന സാധാരണക്കാരിലേക്ക് സഹായങ്ങൾ പ്രധാനമായും എത്തിക്കുന്നത് യുഎൻആർഡബ്ല്യുഎ ആണ്. ഗാസയിൽ ഏജൻസിക്ക് 13,000-ത്തോളം ജീവനക്കാരുണ്ട്. അതിനിടെ ഗാസയിൽ ഇതുവരെ 10,000-ത്തോളം ഹമാസ് അംഗങ്ങളെ വധിച്ചുവെന്ന് ഇസ്രായേൽ അറിയിച്ചു. തെക്കൻ നഗരമായ ഖാൻ യൂനിസ് കേന്ദ്രീകരിച്ചുള്ള ഹമാസ് ശൃംഖലയെ തകർത്തെന്നും ഇനി റാഫ നഗരത്തിലെ തീവ്രവാദ ഘടകങ്ങളെ ഉന്മൂലനം ചെയ്യുമെന്നും ഇസ്രായേൽ പറഞ്ഞു. യുദ്ധക്കെടുതിയിൽ അസ്വസ്ഥരായ ഗാസയിലെ 12 ലക്ഷം കുട്ടികൾക്ക് മാനസികാരോഗ്യ പിന്തുണ ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പോഷക സംഘടനയായ യുനിസെഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ 17,000-ത്തോളം കുട്ടികൾ ബന്ധുക്കൾ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടതായും യുണിസെഫ് പറയുന്നു. അതേസമയം ഗാസയിൽ രണ്ടാമത് വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തലിൽ ഹമാസിനും അനുകൂല മനസ്സാണ്. താൽക്കാലിക വെടിനിർത്തലിന് പകരം സ്ഥിരം വെടിനിർത്തൽ വേണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടാത്തതിൽ ഹമാസിന് അതൃപ്തിയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോഴത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള പ്രതികരണം വൈകാതെ ഉണ്ടാകുമെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. America, Qatar, Egypt, Israel, Hamas പ്രതിനിധികൾ ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടത്തിയ ചർച്ചകളാണ് ഫലം കാണുന്നത്. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ പഠിക്കുകയാണെന്നും പ്രതികരണം വൈകാതെ ഉണ്ടാകുമെന്നും മുതിർന്ന ഹമാസ് നേതാവ് ഉസാമ ഹംദാൻ പറഞ്ഞു. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രായേൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലി ജയിലുകളിലുള്ള ആയിരക്കണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നും ഹംദാൻ വ്യക്തമാക്കി.